നമസ്കാരം. ബലിപ്പെരുന്നാൾ തീയതികൾ പ്രഖ്യാപിച്ചതോടെ അവധി ദിനങ്ങളിലെ ആഘോഷങ്ങൾക്കായി മുന്നൊരുക്കങ്ങളുമായി ദുബായ്. ദുബായിലെ 8 പൊതു ബീച്ചുകൾ ബലിപ്പെരുന്നാൾ അവധിക്കാലത്ത് കുടുംബങ്ങൾക്കായി നീക്കിവെക്കും. സന്ദർശകരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും അവധി ദിവസങ്ങളിൽ എല്ലാവർക്കും എമിറേറ്റിലെ ബീച്ചുകൾ ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനുമായിട്ടാണ് ഈയൊരു നീക്കം. Khor Al Mamzar beach, Corniche Al Mamzar, Jumeirah 1, Jumeirah 2, Jumeirah 3, Umm Suqeim 1, Umm Suqeim 2, Jebel Ali beach എന്നിവിടങ്ങളിലെ ബീച്ചുകളിൽ കുടുംബങ്ങളുമായി വരുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം എന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ബീച്ചിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് മുനിസിപ്പാലിറ്റി 140 അംഗ സെക്യൂരിറ്റി ആൻഡ് റെസ്ക്യൂ ടീമിനെയും അനുവദിക്കും. 65 ഫീൽഡ് കൺട്രോൾ ടീം ബീച്ച് പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും. ബീച്ചിലെത്തുന്നവർക്ക് ഉയർന്ന സുരക്ഷയും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കുമെന്നും ദുബായ് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. തന്ത്രപ്രധാനമായ പങ്കാളികളുമായി സഹകരിച്ച് ഈദ് അൽ അദ്ഹ അവധിക്കാലത്ത് ബീച്ചുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റിയിലെ പബ്ലിക് ആൻഡ് വാട്ടർ കനാൽസ് വകുപ്പ് ഡയറക്ടർ ഇബ്രാഹിം മുഹമ്മദ് ജുമ പറയുകയും ചെയ്തു. ബീച്ച് രക്ഷാപ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ബീച്ച് യാത്രക്കാർക്ക് മികച്ച സുരക്ഷയും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പിക്കുന്നതിനുമായി അത്യാധുനിക ലോജിസ്റ്റിക് ഉപകരണങ്ങളുമായി സജ്ജീകരിച്ച വിദഗ്ധരായ 140 ഉദ്യോഗസ്ഥരുടെ സംയോജിത സുരക്ഷാ രക്ഷാപ്രവർത്തന ടീമിനെ ദുബായ് മുനിസിപ്പാലിറ്റി വിന്യസിച്ചിട്ടുണ്ട് എന്നും അധികൃതർ പറഞ്ഞിട്ടുണ്ട്. എമിറേറ്റി കുടുംബങ്ങൾക്ക് സുഖവും ക്ഷേമവും മെച്ചപ്പെടുത്തുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും മറ്റുമാണ് ഈ ഒരു നീക്കങ്ങളെന്നാണ് ഇതിന് പിന്നിലെ ലക്ഷ്യമെന്ന് അധികൃതർ പറയുകയും ചെയ്തു. നൂതനമായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് സ്ക്രീനുകൾ, പ്രീമിയം സൗകര്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന 3 നൈറ്റ് ബീച്ചുകൾ കഴിഞ്ഞ വർഷം എമിറേറ്റിൽ തുടങ്ങിയിരുന്നു. ദുബായിയെ ലോകത്തെ ഏറ്റവും വാസയോഗ്യമായ നഗരമാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണിത്. നൂറുകണക്കിന് പേർ രാത്രി നീന്തൽ ആസ്വദിക്കാൻ എത്തിയതോടെ ഈ സംരംഭത്തിന് മികച്ച സ്വീകാര്യതയും ലഭിച്ചിട്ടുണ്ട്. ബീച്ച് ഡെസ്റ്റിനേഷനുകളിൽ പ്രത്യേക ജീവനക്കാരും സേവനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. എമിറേറ്റിലെ വെള്ളശാലകളുടെയും പൊതു ബീച്ചുകളുടെയും മാനേജ്മെന്റ് ദുബായ് മുനിസിപ്പാലിറ്റിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. മുനിസിപ്പാലിറ്റി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നൂതന സേവനങ്ങളും ആകർഷകമായ സംയോജിത സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും അവരുടെ ക്ഷേമവും സന്തോഷവും വർദ്ധിപ്പിക്കുന്ന ഒരു വിനോദ അനുഭവം പ്രദാനം ചെയ്യുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.